ഇന്ത്യൻ സിനിമകളിൽ അഭിനയ മികവ് കൊണ്ട് തന്റെ സ്ഥാനം ഉറപ്പിച്ച താരമാണ് കനി കുസൃതി. നിരവധി അന്താരാഷ്ട്ര അവാർഡുകൾ കനി കുസൃതി മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കാൻ ചലച്ചിത്രമേളയിൽ മലയാളികൾക്ക് അഭിമാനമായി മാറുകയും ചെയ്തു Kani Kusruti. All We Imagine as ലൈറ്റുമായാണ് കനി കുസൃതിയും ദിവ്യപ്രഭയും കാനിലെത്തിയത്. ചിത്രം കാനിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടി ചരിത്രം കുറിക്കുകയും ചെയ്തു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയിട്ടുണ്ട് കനി കുസൃതി. അഭിനയത്തിന് പുറമെ തന്റെ നിലപാടുകളിലൂടെയും കനി വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാൻ ചലച്ചിത്രമേളയിൽ തന്നെ പലസ്തീന് പിന്തുണ അറിയിച്ചും കനി വലിയ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കനി കുസൃതി. കുട്ടിക്കാലത്ത് തന്നെയും കുടുംബത്തെയും കുറിച്ച് ഗോസിപ്പുകൾ പ്രചരിക്കുമായിരുന്നു എന്നാണ് കനി പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ മനസ്സ് തുറന്നത്. സമൂഹം കനിയെയും മാതാപിതാക്കളെയും കാണുന്ന രീതി എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കനി കുസൃതി. കുട്ടിക്കാലത്തൊക്കെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇഷ്ടമുള്ള ബന്ധുക്കളിൽ ആരെങ്കിലും അച്ഛനെയും അമ്മയെയും കുറിച്ച് എന്തെങ്കിലും കമന്റ് പറഞ്ഞാൽ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് തോന്നിയിട്ടുണ്ട് എന്നും അല്ലാതെ ഒന്നും തോന്നിയിട്ടില്ല എന്നാണ് കനി കുസൃതി പറയുന്നത്. പിന്നാലെയാണ് കനി തങ്ങളെക്കുറിച്ച് പ്രചരിച്ച ഗോസിപ്പുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്റെയും അച്ഛൻ മൈത്രേയന്റെയും അമ്മ ജയശ്രീയുടെയും ഫോട്ടോകൾ ഫയർ, ക്രൈം തുടങ്ങിയ മാസികകളിൽ വന്നിട്ടുണ്ടെന്നാണ് കനി തുറന്നു പറയുന്നത്. ഇവർ ഇവിടെ വേശ്യാലയം നടത്തുകയാണ്, അച്ഛനും ഈ കുട്ടിയെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കാണുമെന്നൊക്കെ പറഞ്ഞായിരുന്നു അത്തരം മാസികകൾ എഴുതിയിരുന്നതെന്നും താൻ സ്കൂളിൽ പഠിക്കുന്ന കാലമാണ് അതെന്ന് ഓർക്കണമെന്നും കനി പറയുന്നു. താനൊരു സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. എല്ലാത്തരം കുട്ടികളും അവിടെയുണ്ടായിരുന്നു. അധ്യാപകരൊക്കെ കൺവെൻഷനിലാണ്, അതൊക്കെ അവരും കണ്ടു കാണുമെന്നും തന്റെ വീടിന്റെ മുന്നിലുള്ള കടയിലാണ് ഇതൊക്കെ തൂങ്ങിക്കിടന്നിരുന്നതെന്നും തന്നോട് പക്ഷേ ആരുമൊന്നും ചോദിച്ചിട്ടും പറഞ്ഞിട്ടുമൊന്നുമില്ല. പക്ഷേ ചിലർ അകലം പാലിക്കുകയും അടുത്ത കൂട്ടുകാരോട് വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും കനിയോട് മിണ്ടരുതെന്ന് പറയുകയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും കനി കുസൃതി പറയുന്നു. എന്താണ് കാരണമെന്നറിയാതെ അന്ന് താനിരുന്ന് കരയുമായിരുന്നുവെന്നുമാണ് കനി പറയുന്നത്. അക്കാര്യമൊക്കെ താനും ജയശ്രീയും മൈത്രേയനുമൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആളുകൾ പറയുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് അക്കാര്യത്തിൽ ആ ക്ലാരിറ്റിയൊക്കെ അന്നേ ലഭിച്ചിരുന്നു. ആ സമയത്ത് മാതാപിതാക്കൾ ലൈംഗിക തൊഴിലാളികൾക്ക് വേണ്ടിയും LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും ഒക്കെ പ്രവർത്തിക്കുന്ന കാലമാണെന്നും ഒരുപാട് ആളുകൾ വീട്ടിൽ വന്നു പോകുമായിരുന്നുവെന്നും കനി പറയുന്നു. വീടിന്റെ ഉടമ പരിഷത്തിന്റെ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും പക്ഷെ ചുറ്റുമുള്ളവരൊക്കെ ഇവിടെ അനാശാസ്യം നടക്കുന്നുവെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുമായിരുന്നുവെന്നും കനി ഓർക്കുന്നു. അങ്ങനെയൊക്കെയാണ് താൻ വളർന്നു വന്നതെന്നും കനി കുട്ടിക്കാലം മുതൽ അനുഭവിച്ചു വന്നതിനെ പറ്റി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്നതിലും ഒരുപാട് നേരിട്ട് ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണ് കനി കുസൃതി പറയുന്നത്. അതേസമയം കാൻ ചലച്ചിത്രമേളയിലെ പുരസ്കാര നേട്ടത്തിലൂടെ വലിയ പ്രശംസയാണ് കനിയെ തേടിയെത്തുന്നത്. മുംബൈ എന്ന നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നിന്നും കുടിയേറിയ രണ്ട് നഴ്സുമാരുടെ കഥയാണ് All We Imagine as Light എന്ന ചിത്രത്തിന്റെ പ്രമേയം. അസീസ് നെടുമങ്ങാട്, ഋതു ഹാറൂൺ, ലവ്ലിൻ മിശ്ര, ഛായ കദം എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.